ഇന്നലെ ലാലേട്ടൻ വന്ന് നമ്മുടെ സിബിനെ നല്ല രീതിയിൽ കുടഞ്ഞു. ശരിക്കും സിബിൻ അതിന് അർഹം തന്നെയാണ്, അതിലാർക്കും ഒരു സംശയവും ഉണ്ടാകില്ല. കാരണം നമ്മുടെ സിബിൻ ചെയ്തിട്ടുള്ള ഒരു ആംഗ്യം ബിഗ് ബോസിൽ ഒരിക്കലും, ഇത്രയധികം ആളുകൾ കാണുന്ന ഷോയായിട്ടുള്ള ബിഗ് ബോസിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. അതുകൊണ്ട് സിബിന് കിട്ടിയതിനെ കുറിച്ചല്ല ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. സിബിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ ഋഷി ലാലേട്ടന്റെ വായ അടപ്പിച്ച സംഭവത്തിനെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ട്രോളുകൾ അടക്കം അതിനെ കുറിച്ച് വന്നതാണ്. ലാലേട്ടന്റെ വായ അടപ്പിച്ച് ഋഷി എന്നൊക്കെ തരത്തിലുള്ള ട്രോളുകളൊക്കെ വന്നതാണ്. അതായത് ലാലേട്ടൻ ഇന്നലെ നമ്മുടെ സിബിനെ നല്ല രീതിയിൽ കുടഞ്ഞു കഴിഞ്ഞ് ഋഷിയോട് കാര്യം ചോദിക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, വളരെ ഭയഭക്തിയോട് കൂടി തന്നെയാണ് ലാലേട്ടന് മുമ്പിൽ വളരെ പേടിച്ചിട്ട് തന്നെയാണ് ഋഷി ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നും നമ്മൾ ഓർക്കണം. ആ സംസാരത്തിൽ സൗണ്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ ഋഷി പറയുന്ന കാര്യം ഈ വീട്ടിൽ മറ്റ് ചില ആളുകൾ ഉദ്ദേശിക്കുന്ന പ്രധാനമായിട്ടും അറിയാമല്ലോ ആരെയാണ് ഋഷി ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് കമന്റിൽ പറയാവുന്നതാണ്. അങ്ങനെ മറ്റ് ചില ആളുകൾ ഇവിടെ നമ്മുടെ സിബിനെ സിബിനെ എന്നല്ല അവിടെയുള്ള എല്ലാവരെയും വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടൊക്കെയുണ്ട്. ആ സമയത്തൊന്നും ഇതുപോലെയുള്ള പണിഷ്മെന്റുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ Mohanlalിന്റെ സംസാരം ഒന്ന് ഇടറുന്നുണ്ട്. അത് വഴിയെ കിട്ടിക്കോളും അവർക്ക്. അങ്ങനെ അത് എന്താ പറയാ, അത്ര നേരം സിംഹമായി നിന്നിരുന്ന ആള് പെട്ടെന്ന് തണുത്ത് വളരെ സ്ലോലി, അതായത് ഉത്തരം തിരിച്ചു പറയാൻ പറ്റാത്ത പോലെ തോന്നിപ്പോയി. എനിക്ക് മാത്രം തോന്നിയതായിരിക്കും ചിലപ്പോൾ, അങ്ങനെ തോന്നി. എന്തായാലും ആഹ് സിബിന് കിട്ടേണ്ടത് കിട്ടി. ബാക്കിയുള്ളവരുടെ കാര്യം കൂടി ഒന്ന് ലാലേട്ടൻ പരിഗണിക്കണം എന്തായാലും.